നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കാർഷികാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയ്ക്ക് മാത്രമേ സ്ഥായിയായ നിലനിൽപ്പുള്ളൂ എന്ന് കെ രാധാകൃഷ്ണൻ എംപി. കർഷകരെയും കാർഷിക മേഖലയെയും സംരക്ഷിച്ചെങ്കിൽ മാത്രമേ സമൂഹത്തിന്റെ ആകെ നിലനിൽപ്പുള്ളൂ എന്നും കെ രാധാകൃഷ്ണൻ. മാധ്യമങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമായി പ്രാദേശിക വാർത്തകൾ മാറിയെന്ന് പി പി സുമോദ് എംഎൽഎ. സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടുന്ന ചാലക ശക്തിയായി മാറാൻ മാധ്യമപ്രവർത്തകർക്ക് കഴിയണമെന്നും പി പി സുമോദ്. മുഖ്യധാരാ മാധ്യമങ്ങളെ കോർപ്പറേറ്റുകൾ നിയന്ത്രിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇന്ന് കണ്ടുവരുന്നതെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ നിലനിൽക്കുന്നത് പ്രാദേശിക വാർത്തകളുടെ പിൻബലത്തിലാണെന്നും കെ ഡി പ്രസേനൻ. പുതിയ തലമുറകളെ കൂടി കാർഷിക മേഖലയിലേക്ക് അടുപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ കർഷകരെ കൃഷിയിൽ നിന്നും പിന്നോട്ടടുപ്പിക്കുകയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. പൊങ്കലിനെ വരവേറ്റ് അതിർത്തി ഗ്രാമങ്ങൾ. പൊങ്കലിന് മുന്നോടിയായുള്ള കാപ്പുകെട്ട് ചടങ്ങ് നടന്നു. പൊങ്കലിനോടനുബന്ധിച്ച് ചൊവ്വാഴ്ച ജില്ലയിൽ പൊതു അവധി. വാർത്തകൾ വിശദമായി. കാർഷിക അധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയ്ക്ക് മാത്രമേ സ്ഥായിയായ നിലനിൽപ്പുള്ളൂവെന്ന് കെ രാധാകൃഷ്ണൻ എംപി. tarur നിയോജകമണ്ഡലത്തിലെ സമഗ്ര കാർഷിക വികസന പദ്ധതിയായ സമൃദ്ധിയുടെ ഭാഗമായി കർഷകർ സംഘടിപ്പിച്ച പഠന ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തീർച്ചയായിട്ടും കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവർ കഷ്ടപ്പെട്ട് ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായിട്ടുള്ള വില ലഭ്യമാകുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ആ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി വരുന്ന ചിലവ് കുറയ്ക്കാൻ വേണ്ടിയുള്ള സംവിധാനം. അപ്പം അതിനുള്ള സംവിധാനം നമ്മുടെ കേരളത്തിൽ കൂടുതൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖലയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ ദുരന്തമായിട്ട് പിന്നീട് മാറും എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പൈസ നോട്ടുകെട്ട് ഇങ്ങനെ അടുക്കി വെച്ചുകൊണ്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുക എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അത് ഒരുപാട് ഘട്ടങ്ങളിൽ തെളിയിക്കപ്പെട്ടതാണ്. എവിടെയാണ് ആ സമ്പദ് വ്യവസ്ഥ സ്ഥിരമായി അല്ലെങ്കിൽ സ്ഥായിയായി നിൽക്കുന്നത്? നമ്മളിപ്പോൾ 2008 ഓർമ്മയുണ്ടാവും അല്ലേ? 2008 എന്ന് പറഞ്ഞാൽ ലോകത്ത് വലിയ സാമ്പത്തിക ക്രൈസിസ് നമുക്കറിയാം.
കർഷകരെയും കാർഷിക മേഖലയെയും സംരക്ഷിച്ചെങ്കിൽ മാത്രമേ സമൂഹത്തിന്റെ ആകെ നിലനിൽപ്പുള്ളൂവെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. മണ്ഡലത്തിലെ 8 പഞ്ചായത്തുകളിലെയും കർഷകർക്ക് നെല്ല്, തെങ്ങ്, പച്ചക്കറി എന്നീ നൂതന കൃഷിരീതികളെക്കുറിച്ചും മണ്ണിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചുമാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചത്. പഠന ക്ലാസിന്റെ ഉദ്ഘാടനം alathur MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു. പി പി സുമോദ് എംഎൽഎ അധ്യക്ഷനായി. ചടങ്ങിൽ നെൽകൃഷിയെക്കുറിച്ചുള്ള വിശദമായ ക്ലാസ് പട്ടാമ്പി നെല്ല് ഗവേഷക കേന്ദ്രത്തിലെ അസോസിയേറ്റ് പ്രൊഫസർ തുളസിയും പച്ചക്കറി തെങ്ങ് കൃഷിയെക്കുറിച്ചുള്ള വിശദമായ ക്ലാസ് പഴയന്നൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജോസഫ് ജോണും നൽകി. ചടങ്ങിൽ കുഴൽമന്ദം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജൂലി ജോർജ് സ്വാഗതവും alathur കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വിനേഷ് നന്ദിയും രേഖപ്പെടുത്തി. മാധ്യമങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകമായി പ്രാദേശിക വാർത്തകൾ മാറിയെന്ന് P P Sumod MLA.
സിന്ദാബാദ്, KJU സിന്ദാബാദ്, KJU സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്. പ്രതിനിധി സമ്മേളനം സിന്ദാബാദ്.
Kerala journalist union KJU Palakkad ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുവിൽ പ്രാദേശിക പത്രപ്രവർത്തനം അനിവാര്യമായൊരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാന തലത്തിലൊരു വാർത്ത ഉണ്ടെങ്കിൽ അത് 24 മണിക്കൂറും അത് പ്രദർശിപ്പിക്കാനും ജനങ്ങളെ അല്ലെങ്കിൽ ഈ ആസ്വാദകരെ സ്വാധീനിക്കാനുമെല്ലാം മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് സാധിക്കും. എന്നാൽ ഓരോ ഗ്രാമപഞ്ചായത്തിലും അതല്ലെങ്കിൽ ഓരോ പ്രദേശത്തുമുള്ള വാർത്തകൾ വളരെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇന്ന് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ ഒന്ന് ഇത്തരത്തിലുള്ള പ്രാദേശിക പത്രപ്രവർത്തനങ്ങളും അതിൻ്റെ കൂടി ഭാഗമായ പ്രാദേശിക ചാനലുകളും ഉൾപ്പെടെയാണ്. അപ്പോൾ പുതിയ കാലത്ത് പ്രാദേശിക ലേഖകന്മാർ എന്ന നിലയിൽ നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളാർന്ന പ്രാദേശിക ചാനലുകൾ നമ്മുടെ palakkad ജില്ലയിലുടനീളം. ഇന്ന് നമ്മുടെ ജില്ലയുടെ പ്രത്യേകത കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ്. അപ്പം അതുകൊണ്ട് വളരെ വിപുലമായ ഒരു ജില്ലയിൽ ആ ജില്ലയുടെ വലിപ്പത്തിൻ്റെ സാധ്യതക്കനുസരിച്ചു കൊണ്ടുള്ള വാർത്തകൾ ജനങ്ങളിലേക്ക്, സമൂഹത്തിലേക്ക് എത്തിക്കാൻ നിതാന്ത ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് ഓരോ പത്രപ്രവർത്തകർക്കും ഈ കാലഘട്ടത്തിൽ സാധിക്കുന്നു. അത് കൂടുതൽ കരുത്തുറ്റതാക്കാൻ സാധിക്കുമ്പോൾ തീർച്ചയായും ഞാൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളായാലും നമ്മുടെ നാട്ടിലെ ഓരോ രാഷ്ട്രീയ പാർട്ടികളും മറ്റു സംഭവ വികാസങ്ങളുമെല്ലാം അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ അതെല്ലാം വളരെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ, സമൂഹത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധ്യത പ്രാദേശിക പത്രപ്രവർത്തനങ്ങളും അതിൻ്റേതായ മാധ്യമങ്ങളുമാണ്. അതുകൊണ്ട് തീർച്ചയായും മറ്റേത് ജോലിയെയും പോലെയല്ല, വളരെ അപ്ഡേറ്റായി വളരെ ജാഗ്രതയോടുകൂടി ഈ മേഖലക്കകത്ത് നിലയുറപ്പിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്.
സാധാരണ മറ്റു ജോലികൾക്ക് വ്യക്തപ്പെടുത്തിയൊരു സമയക്രമമുണ്ട്. ഇപ്പോൾ രാവിലെ ഒരുപക്ഷെ 9 മണി അല്ലെങ്കിൽ 10 മണിക്ക് ഒരു ഓഫീസിൽ ചെന്നാൽ വൈകുന്നേരം 5 മണിയോടുകൂടി അവസാനിക്കുന്ന ഒരു സമയക്രമം മറ്റു പല ജോലികൾക്കുമുണ്ട്. എന്നാൽ മാധ്യമപ്രവർത്തനത്തിൻ്റെ പ്രത്യേകത ഏത് സമയത്തും അലർട്ടായി ഇരിക്കുക എന്നുള്ളത്. ഞാൻ ഓർക്കുന്നു, ഇവിടെ ഒന്നര വർഷം മുമ്പ് Vadakkencherry യിൽ ഒരു അപകടമുണ്ടായി, ഒമ്പത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മരണപ്പെട്ടത്. രാത്രി 11:30 മണി അല്ലെങ്കിൽ 12:30 മണിക്കും ഒട്ടും തന്നെ കണ്ണ് ചിമ്മാതെ വളരെ കൃത്യതയോടുകൂടി ഈ വാർത്ത മുഖ്യധാരാ പത്രങ്ങളിലേക്കും പ്രാദേശിക ചാനലിലേക്കും ഒക്കെ എത്തിക്കാൻ ഈ പ്രദേശത്ത് ഉൾപ്പെട്ട മാധ്യമപ്രവർത്തകർ ഏറ്റവും ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വേള ഞാൻ ഓർക്കുന്നു. ഇവിടെ മാത്രം പ്രത്യേകതയല്ല.
സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടുന്ന ചാലക ശക്തിയായി മാറാൻ മാധ്യമപ്രവർത്തകർക്ക് കഴിയണമെന്നും പി പി സുമോദ് പറഞ്ഞു. ചടങ്ങിൽ കെജെയു ജില്ലാ പ്രസിഡന്റ് ടി വി ശിവദാസ് അധ്യക്ഷനായിരുന്നു. Vadakkencherry പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ്, ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന president Anil Vishwas, general secretary K C Smijan, treasurer E P Rajeev, executive അംഗം ഇ ബി തമ്പി, സ്വാഗത സംഘം ചെയർമാൻ ബോബൻ ജോർജ്, ട്രഷറർ ഷിബു ജോൺ എന്നിവർ സംസാരിച്ചു. മുഖ്യധാരാ മാധ്യമങ്ങളെ കോർപ്പറേറ്റുകൾ നിയന്ത്രിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇന്ന് കണ്ടുവരുന്നതെന്ന് K D Prasenan MLA. Kerala Journalist Union KJU Palakkad ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള മാധ്യമപ്രവർത്തകരെ ആദരിക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുറച്ചുകൂടി സ്വതന്ത്രമായി നമ്മുടെ നാടിന് വേണ്ടി വർത്തമാനം പറയാൻ, എഴുതാൻ ഉള്ള സാധ്യതകൾ ഇന്ന് അവശേഷിക്കുന്നത് പ്രാദേശിക മാധ്യമ ലോകത്താണ്. പ്രാദേശിക മാധ്യമ പ്രവർത്തകരായ നിങ്ങൾ തന്നെയാണ് അതിൻ്റെ ഉടമസ്ഥരും നടത്തിപ്പുകാരും അതിൻ്റെ സർവാധികാരികളും നിങ്ങൾ തന്നെയാണ് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ആ സ്വാതന്ത്ര്യത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിൽ അവശേഷിപ്പുള്ള സാധ്യതകളെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അതിന് നിങ്ങൾക്ക് കഴിയും. ഇപ്പോൾ തന്നെ നമുക്ക് സൂക്ഷ്മമായി നിരീക്ഷണം നടത്തിയാൽ പലർക്കും മുഖ്യധാര മാധ്യമങ്ങൾ മറച്ചു പിടിക്കണം എന്നാലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്ത പല വാർത്തകൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് വന്നത്, അല്ലെങ്കിൽ നിർബന്ധിതമായി അവർക്കത് ഏറ്റെടുക്കേണ്ടി വന്നത് പ്രാദേശിക മാധ്യമപ്രവർത്തകരുടെ ഇടപെടലിൻ്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളുടെ പത്രങ്ങൾ, നിങ്ങളുടെ ചാനലുകൾ, നിങ്ങളത് പരസ്യപ്പെടുത്തുകയും ജനങ്ങൾ സമക്ഷം അവതരിപ്പിക്കുകയും ചെയ്തതിലൂടെ അത് വലിയ ജനകീയ അംഗീകാരം നേടിയെടുക്കുകയും അത് പൊതുസമൂഹം ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായും മുഖ്യധാര മാധ്യമങ്ങൾക്ക് അത് മുക്കിക്കളയാൻ കഴിയാത്ത ഒരവസ്ഥാവിശേഷം ഉണ്ടാകും. അതുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ നാലാം തൂണായി അറിയപ്പെടുന്ന ഈ മാധ്യമ ലോകത്തിൻ്റെ ഇന്നത്തെ ഞങ്ങളെ പോലുള്ളവർക്ക്, അല്ലെങ്കിൽ ഈ സാധാരണ നാട്ടുമ്പുറത്തുകാർക്ക്, നാട്ടുകാർക്ക് ആശ്രയിക്കാൻ കഴിയുന്നത് നിങ്ങളെ മാത്രം.
മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ നിലനിൽക്കുന്നത് പ്രാദേശിക വാർത്തകളുടെ പിൻബലത്തിലാണെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. Vadakkencherry EMS community ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ KJU ജില്ലാ പ്രസിഡന്റ് TV Sivadas അധ്യക്ഷനായിരുന്നു. പുതിയ തലമുറകളെ കൂടി കാർഷിക മേഖലകളിലേക്ക് അടുപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. സമഗ്ര Wellness Educational Society, Human Rights Protection Environment Movement സംയുക്തമായി സംഘടിപ്പിച്ച കർഷക ആദരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സന്തോഷം എന്താണെന്ന് വെച്ചാൽ വ്യത്യസ്തമായൊരു ചടങ്ങിലാണ് ഭാഗമായത്. കുട്ടി കർഷകരെ ആദരിക്കുന്നു എന്ന് മാത്രമല്ല, അവരെ പുതിയ കർഷകരാകുവാൻ പ്രേരിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പരിപാടിയുടെ സവിശേഷതയായി ഞാൻ കണക്കാക്കുന്നത്. വലിയ സന്തോഷം തോന്നുന്നത് ഇത്തരത്തിലൊരു പരിപാടിയിൽ കുട്ടികളെ കർഷകരാക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായി.
കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾ കർഷകരെ കൃഷിയിൽ നിന്നും പിന്നോട്ട് അടുപ്പിക്കുകയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. സണ്ണി MJ മണ്ഡപത്തിക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. AT Mahesh, P Krishnan, doctor Firoz Khan, Sugeetha, Mini George, Sivasankaran, Raveendranathan എന്നിവർ സംസാരിച്ചു. പൊങ്കലിന് വരവേറ്റ് അതിർത്തി ഗ്രാമങ്ങൾ. പൊങ്കലിന് മുന്നോടിയായുള്ള കാപ്പുകെട്ട് ചടങ്ങ് നടന്നു. പൊങ്കലിനോടനുബന്ധിച്ച് ജില്ലയിൽ ചൊവ്വാഴ്ച പൊതു അവധി. തമിഴ് സംസ്കാരവുമായി ഇഴുകിച്ചേർന്ന് കിടക്കുന്ന ചിറ്റൂരിന്റെ കിഴക്കൻ മേഖലയിലെ എരുത്തേമ്പതി, വടകരപ്പതി, കൊഴിഞ്ഞാമ്പാറ, നല്ലേപ്പള്ളി പഞ്ചായത്തുകളിൽ വിവിധ ഗ്രാമങ്ങളിലാണ് പൊങ്കൽ ആഘോഷിക്കുന്നത്. വീടുകളിലുള്ള പഴയതും ഉപയോഗശൂന്യവുമായ വസ്തുക്കൾ കത്തിച്ച് വീട് വൃത്തിയാക്കും. മുറ്റം ചാണകം കൊണ്ട് മെഴുകി എരിക്കിലയും മാവിലയും കുരുത്തോലയും ഔഷധവള്ളികളും ചേർത്ത് ചെറിയ കെട്ടുകളാക്കി നാല് ഭാഗത്തും കെട്ടുന്ന ചടങ്ങാണ് കാപ്പുകെട്ട്. കാലികൾക്കുള്ള സ്ഥലവും വൃത്തിയാക്കി കാപ്പുകെട്ടും. പൂപ്പൊങ്കൽ എന്നിവ ചേർന്നതാണ് പൊങ്കൽ ഉത്സവം. നാളെ വീടുകളിൽ തൈപ്പൊങ്കൽ ആഘോഷിക്കും. വീടുകളിൽ പൊങ്കൽ വെച്ച് നിവേദിക്കും. വീട്ടുമുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ അടുപ്പിൽ കോലം വരച്ച് അലങ്കരിച്ച പുതിയ മൺപാത്രത്തിൽ പുന്നലരി ഉപയോഗിച്ചാണ് പൊങ്കൽ വെക്കുന്നത്. പൊങ്കൽ വെക്കുന്നതിന് സമീപത്തായി കരിമ്പും പിള്ളവാഴകളും നടും. സൂര്യദേവനെ അനുസ്മരിക്കുന്ന ചടങ്ങാണിത്. ഉത്സവത്തിന്റെ പ്രധാന ഇനമായ മാട്ടുപൊങ്കൽ ബുധനാഴ്ചയാണ്. കന്നുകാലിയെ കുളിപ്പിച്ച് വൃത്തിയാക്കും. കുറി തൊടിയിക്കുകയും പട്ടുവസ്ത്രങ്ങൾ ചുറ്റിക്കുകയും കൊമ്പുകളിൽ ചായം പൂശുകയും ചെയ്യും.
വയലിൽ കൊണ്ടുപോയി നിവേദ്യം നൽകും. തുടർന്ന് ഗോപൂജയും നടത്തും. ഭൂമിദേവിയെയും കന്നുകാലികളെയും മണ്ണിൽ പണിയെടുക്കുന്നവരെയും ആദരിക്കുന്ന ചടങ്ങാണിത്. വ്യാഴാഴ്ചയാണ് പൊങ്കൽ ഉത്സവത്തിന്റെ സമാപന ചടങ്ങായ പൂപ്പൊങ്കൽ. മണ്ണുകൊണ്ട് ദൈവത്തിന്റെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി പുഴയിൽ ഒഴുക്കുന്ന ചടങ്ങാണിത്. വിഗ്രഹം ഒഴുക്കാനായി സ്ത്രീകൾ സംഘമായി കുമ്മിയടിച്ചാണ് പോകുക. കേരളത്തിലെ ചന്തകളിലേക്ക് കൊണ്ടുവരികയായിരുന്ന കന്നുകാലികളെ സംസ്ഥാന അതിർത്തി തടഞ്ഞു വെച്ചതിനെതിരെ kerala കാറ്റിൽ മർച്ചന്റ് അസോസിയേഷൻ പ്രതിഷേധിച്ചു. കുഴൽമന്ദത്ത് വെച്ച് നടന്ന പ്രതിഷേധം കാറ്റിൽ മർച്ചന്റ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി യൂസഫ് നെല്ലിക്കുറിശി ഉദ്ഘാടനം ചെയ്തു. ഉമ്മർ മാസ്റ്റർ, സക്കീർ ഹുസൈൻ, ചെറിയാപ്പു, മൺസൂർ എന്നിവർ സംസാരിച്ചു.
ഈ പാവപ്പെട്ട കച്ചവടക്കാരെ പരിപൂർണമായിട്ടും അവഗണിച്ചുകൊണ്ട് കോടാനുകോടി രൂപയുടെ മുതൽ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഗുണ്ടാ മാഫിയകൾ നമ്മളിൽ നിന്ന് അപഹരിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ kerala സംസ്ഥാന ഗവൺമെന്റ് മറ്റുള്ള ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഈ ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി നിർദ്ദേശങ്ങൾ തരുകയും അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന് വേണ്ടി.
Vadakkencherry ജീവനം ചാരിറ്റബിൾ സൊസൈറ്റിയും Vadakkencherry കോപ്പറേറ്റീവ് ബാങ്ക് സംയുക്തമായി സൗജന്യമായി ആടുകളെ വിതരണം ചെയ്തു. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ധനസഹായത്തോടെയാണ് വടക്കഞ്ചേരിയിലെ 100ഓളം നിർധന കുടുംബങ്ങൾക്ക് ആടുകളെ വിതരണം ചെയ്തത്. Vadakkencherry കാരയങ്കാട് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഹാളിൽ സംഘടിപ്പിച്ച വിതരണ ഉദ്ഘാടനം Kidney Federation of India chairman Father David Chiramel നിർവഹിച്ചു.
അച്ചോ, എൻ്റെ ഒരു പഴയ കിഡ്നി ആർക്കെങ്കിലും ഉപകരിക്കെങ്കിൽ ഉപകരിച്ചോട്ടെ. അങ്ങനെ അയാൾ കിഡ്നി കൊടുത്തു. അപ്പോ ഇത് കുറച്ച് വാർത്തയൊക്കെ പത്രത്തിൽ നിന്ന് ഒരാൾ പറയാണ്, ആ അങ്ങോട്ട് കൊടുക്കാം, അങ്ങോട്ട് ഇഷ്ടപ്പെടാൻ കാശുണ്ട്, അതിന് ഒരെണ്ണം പോരാത്തത് പണി വാങ്ങിച്ചു വെച്ചൂടെ. എന്റെ ദൈവമേ, ഒരു മനുഷ്യനൊരു ഉപകാരം ചെയ്തപ്പോ ഇവൻ ചായക്കടയിൽ ഇരുന്നിട്ട് അലക്കണ് കൊച്ചൗസേപ്പിനൊക്കെ എന്തൊരു പണിയും കൊടുക്കാം, അയാൾക്ക് കാശുണ്ട്. അതിന്റെ അർത്ഥം എനിക്ക് കൊടുക്കാൻ പറ്റില്ല, എനിക്ക് കാശില്ല എന്നിട്ടാണ് പറഞ്ഞത്. കൊച്ചൗസേപ്പേട്ടന്റെ അത്ര കാശ് എനിക്ക് ഉണ്ടാവട്ടെ, ഞാൻ രണ്ടെണ്ണം കൊടുക്കും. അയ്യോ അത് പറ്റില്ലടാ, അല്ല ഒരെണ്ണം കൊടുക്കും. മനസ്സിലായില്ല? അപ്പൊ എന്താ കാര്യം? അതായത് കിഡ്നി കൊടുത്ത ഈ കൊച്ചൗസേപ്പേട്ടൻ. അപ്പൊ ഞാനത് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ കിഡ്നി കൊടുക്കണ്ട, നീ ചായക്കട നടത്തല്ലേ, അതെ, നീ ഒരു കാര്യം ചെയ്യ്, കിഡ്നി നീ കൊടുക്കണ്ട, നിനക്ക് അത്ര കാശായിട്ടില്ല, നീ എല്ലാ ദിവസവും ഈ ചായക്കടയിൽ വരുന്ന 10 പേർക്ക് ഫ്രീ ചായ കൊടുക്കടാ.
സഹകരണ service bank president Reji K Mathew അധ്യക്ഷനായി. Kidney Federation American coordinator Sunil Thaimattam മുഖ്യപ്രഭാഷണം നടത്തി. Vadakkencherry senior veterinary surgeon doctor P Sreedevi ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ക്ഷീരവികസന ഓഫീസർ VA Aswathy, service സഹകരണ bank director K Mohandas, S Muhammad Farooq, Anitha Binesh, charitable society president V Raveendran, MP Sasikala എന്നിവർ സംസാരിച്ചു. kizhakkencherry എരിക്കഞ്ചിറയിൽ വീടിനുള്ളിൽ തീ പടർന്നു. എരിക്കഞ്ചിറ റെനിയുടെ വീട്ടിലാണ് തീ പടർന്നത്. അജ്ഞാതൻ തീയിട്ടതാണെന്ന് സംശയം. റെനിയുടെ മകൻ നിവിൻ 14 വയസ്സിന് കാലുകൾക്ക് പൊള്ളലേറ്റു. ഞായറാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം. ഉഗ്ര ശബ്ദം കേട്ട് റൂമിനകത്ത് നോക്കിയപ്പോഴാണ് വസ്ത്രങ്ങളും മറ്റു സാധന സാമഗ്രികളും കത്തുന്നത് വീട്ടുകാർ കണ്ടത്. ഈ സമയത്ത് ഹാളിൽ കിടന്നുറങ്ങുകയായിരുന്ന നിവിന്റെ വസ്ത്രത്തിലേക്ക് തീ പടരുകയായിരുന്നു.
ഇവർ ഞങ്ങളെല്ലാവരും, ഞാൻ നേരത്തെ കിടന്നു, പിള്ളേരൊക്കെ 10:30 ആയപ്പോഴാണ് കിടക്കണേ. ഞങ്ങൾ കിടന്ന ഇച്ചിരി നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഒറ്റ പൊട്ട അങ്ങോട്ട് പൊട്ടണ സൗണ്ടിൽ അങ്ങോട്ട് പൊട്ടി. അതോടുകൂടി കൊച്ചു എണിച്ച് ഓടി, ഞങ്ങൾ എണിച്ച് ഓടി വന്നപ്പോൾ തീ മുഴുവൻ കട്ടിലേൽ കിടന്ന് അങ്ങോട്ട് ആന്തി കത്താണ്. വേഗം അവരെ വിളിച്ചാൽ അവർ വിളിച്ചെണിച്ച് വന്നു. അവരെ
ഈ കൊച്ചിൻ്റെ മേലെ അപ്പം തീ പിടിച്ചിട്ടുണ്ടോ?
കൊച്ചിൻ്റെ മേലെ, കൊച്ചു ഇവിടെ ഹാളിലാണ് കിടക്കണേ, കൊച്ചിൻ്റെ മേത്തേക്ക് പൊട്ടിത്തെറിച്ചതായിരിക്കണം എന്തോ സാധനങ്ങളൊക്കെ അങ്ങനെ പൊള്ളിയേക്കണത്. എവിടെ എന്തോരം പൊള്ളിയെന്നൊന്നും ഞങ്ങൾക്ക് അറിയാൻ പറ്റണില്ല. അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു ഞങ്ങളുടെ ഇത്.
പരിക്കേറ്റ നിവിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച പകൽ റെനിയുടെ കുടുംബം പള്ളിയിൽ പോയി തിരിച്ചു വരുന്നതിനിടെ ഈ വീട്ടിൽ മോഷണശ്രമം നടന്നതായും പറയുന്നുണ്ട്. പുറത്ത് കാണാതെ വെച്ചിരിക്കുന്ന താക്കോലെടുത്ത് വീട് തുറന്ന് അലമാരിയിലെ വസ്ത്രങ്ങളും മറ്റും വാരി വലിച്ചിട്ട നിലയിൽ ആയിരുന്നു. പോലീസിൽ പരാതിയും നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ police പരിശോധന നടത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രദേശത്തെ പല വീടുകളിലും വാതിലുകളിൽ മുട്ടി ശബ്ദമുണ്ടാക്കുന്നത് പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
മുൻപ് അതിൻ്റെ തല കഴിഞ്ഞ ആഴ്ച ഞായറാഴ്ച ഇതിൻ്റെ മുകളിൽ തീയിട്ടിട്ടുണ്ട്. ആ റോയുടെ അവിടെ ഷീറ്റ് പെരയിൽ വന്നിട്ട് അടിച്ച് അത് അങ്ങനെയും പോയിട്ടുണ്ടായിരുന്നു.
2 ദിവസം മുൻപ് തൊട്ടടുത്തൊരു വീട്ടിൽ വാതിൽ തട്ടി ശബ്ദമുണ്ടാക്കിയിരുന്നു. ശനിയാഴ്ച ദിവസം റെനിയുടെ വീടിന്റെ ടെറസിന് മുകളിൽ തീ കൂട്ടി കത്തിച്ച നിലയിൽ കണ്ടിരുന്നു. കഴിഞ്ഞ 2 ദിവസം മുൻപ് മറ്റൊരു വീട്ടിൽ പഞ്ചായത്തിൽ നിന്നും കണക്കെടുപ്പിന് വന്ന ആളെന്ന വ്യാജേന വീട്ടമ്മയുടെ മാല കവർച്ച ചെയ്യാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ വീട്ടമ്മയുടെ ചെറുത്തുനിൽപ്പിനെ തുടർന്ന് ചെറിയൊരു കഷ്ണം മാത്രമാണ് മാലയിൽ നിന്നും നഷ്ടപ്പെട്ടത്. പ്രദേശത്തെ പലയിടത്തും മോഷണശ്രമങ്ങൾ നടക്കുന്നത് നാട്ടുകാരെ പരിഭ്രാന്തിയിൽ ആക്കിയിരിക്കുകയാണ്. Vadakkencherry മംഗലം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധത്തിന്റെ ഭാഗമായി വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare.
അഞ്ചുമൂർത്തിമംഗലം നായരങ്ങാടിയിൽ സംഘടിപ്പിച്ച വിശദീകരണ പൊതുയോഗത്തിൽ കുംഭാഭിഷേക കമ്മിറ്റി വൈസ് പ്രസിഡന്റ് അശോകൻ അധ്യക്ഷനായി. പൂജ മുടങ്ങിക്കിടന്ന ക്ഷേത്രത്തിലെ നിത്യപൂജകൾ 1993 മുതൽ പ്രദേശത്തെ ജനങ്ങൾ സംഘടിച്ച് നടത്തിവരികയാണെന്നും മഹാകുംഭാഭിഷേകം ഉൾപ്പെടെ നടത്തി കഴിഞ്ഞതോടെ ക്ഷേത്ര ഭരണ ചുമതല താൽപര്യ കക്ഷികൾ വേണമെന്നും ആവശ്യപ്പെട്ടതായാണ് വിശദീകരണ യോഗത്തിൽ പങ്കെടുത്തവർ പറയുന്നത്.
ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എനിക്കിവിടെ ഇങ്ങനെ എത്തിച്ചേരേണ്ട ഒരു അവസ്ഥ വന്നതിൽ അതിയായ സങ്കടമുണ്ട്. കാരണം എൻ്റെ നാട്ടിൽ എൻ്റെ ഐഡന്റിറ്റി എന്താണ് എന്ന് എനിക്ക് തെളിയിക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. അതിന് കാരണക്കാര് എറണാകുളം ജില്ലയിലുള്ള രണ്ട് വ്യക്തികൾ. അതിലൊരു വ്യക്തി തൃച്ചനാപ്പള്ളിയിലാണ് ജനിച്ചു വളർന്നിരിക്കുന്നത്. പിന്നെ എന്തിനും ഗുരുത്വം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ആ ഗുരുത്വം ഇല്ലെങ്കിൽ ഒന്നും നന്നാവില്ല എന്ന് പറയും. ക്ഷേത്രം അടഞ്ഞു കിടന്ന സമയത്ത് 2009 സെപ്റ്റംബർ മുതൽ മേൽശാന്തിയായി വന്ന ഒരു വ്യക്തിയാണ് ശ്രീ വെങ്കടാചലം. തുച്ഛമായ സംഖ്യക്ക്, വളരെ തുച്ഛമായ സംഖ്യക്ക് ശമ്പളം വാങ്ങിച്ച് അവിടെ ഒരു ദിവസം പോലും തുടർച്ചയായിട്ട് ഒരു ദിവസം പോലും വരാതെ, അങ്ങനെ ഒരു ഇതില്ലാതെ അദ്ദേഹം പൂജകൾ ചെയ്തിട്ടുണ്ട്.
ഇതിനെ തുടർന്നാണ് പൊതുജനങ്ങൾ സംഘടിതമായി ദേവസ്വത്തിന് കീഴിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മംഗലം നായരങ്ങാടിയിൽ വിശദീകരണ സദസ്സ് സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ്, യൂത്ത് congress നേതാവ് ശ്രീനാഥ് വെട്ടത്ത്, bjp മണ്ഡലം വൈസ് പ്രസിഡന്റ് സോമൻ, ഹിന്ദു ഐക്യവേദി നേതാവ് കണ്ണൻ ആദറോട്ട് കളം, ക്ഷേത്ര മേൽശാന്തി വെങ്കിടാചലം, ജയകൃഷ്ണ വാര്യർ എന്നിവർ സംസാരിച്ചു.